നമസ്കാരം. വിഴിഞ്ഞത്ത് ഒരു ഹാർബർ വരുന്നു. ആ ഹാർബറിൽ കണ്ടെയ്നർ ഷിപ്പുകൾ വരുന്നു. അതിൽ ചരക്ക് നീക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ആ വലിയ തുറമുഖത്തിനൊപ്പം നമ്മുടെ കേരളവും മാറുന്നു. ഇതൊക്കെ നമ്മുടെ കേരളത്തിന്റെ ഒരു വികസന സങ്കല്പമായി. ആ സങ്കല്പമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. എന്നാൽ ഈ സങ്കല്പത്തിന് തുടക്കം കുറിക്കുമ്പോൾ തന്നെ ചിലരൊക്കെ ചില ശാസ്ത്രീയ വാദങ്ങളും, എവിടെയും അങ്ങനെയാണ്, കുറെ ശാസ്ത്രീയ വാദങ്ങളും കുറെ തെളിവുകളും ഇറക്കി കുറെ ശാസ്ത്രജ്ഞന്മാരും കുറെ പുരോഗമനവാദികളും കുറെ പ്രകൃതി സ്നേഹികളും അങ്ങനെ കുറെ ആൾക്കാർ, എല്ലാവരും മോശക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്, ഒരു വിഭാഗം ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് ആ, നിശ്ചയിച്ചിറങ്ങിയിട്ടുള്ള വിമർശനം മാത്രം നിൽക്കുന്ന കുറെ ആൾക്കാർ, അങ്ങനെ കുറെ ആൾക്കാർ അന്നു മുതലേ ഇതിനെ എതിർക്കുന്നുണ്ട്. വിഴിഞ്ഞം എന്ന ഒരു പദ്ധതി, കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയെ എതിർക്കുന്നുണ്ട്. കാലാകാലങ്ങളിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ ഇടപെടലുകളും ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് ഈ പദ്ധതി പൂർത്തിയാകുന്നത്. ഏകദേശം എണ്ണായിരത്തി എഴുന്നൂറ് കണ്ടെയ്നറുകൾ നിറയ്ക്കാൻ ശേഷിയുള്ള ഒരു ചരക്ക് കപ്പൽ san fernando കഴിഞ്ഞ ദിവസം നമ്മുടെ വിഴിഞ്ഞത്തുമെത്തി. ഏകദേശം രണ്ടായിരത്തോളം കണ്ടെയ്നർ, രണ്ടായിരത്തിന് പുറത്ത് കണ്ടെയ്നർ ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അത്രയും കണ്ടെയ്നറുകൾ അവിടെ വിഴിഞ്ഞത്തിറക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഇറക്കി. ഇതിനിടയിലാണ് പുതിയ ചില കണ്ടുപിടുത്തങ്ങളും പുതിയ ചില വിവാദങ്ങളും ഒക്കെ ചിലരുണ്ടാക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരും, അതായത് നമ്മുടെ കേരളത്തിലെ കുറെ കണ്ടുപിടുത്ത വിദഗ്ധന്മാരും വലിയ പണ്ഡിതന്മാരുമായിട്ടുള്ള കുറെ ആൾക്കാർ, പണ്ഡിത ശ്രേഷ്ഠന്മാരായിട്ടുള്ള കുറെ ആൾക്കാർ ചില നിഗമനങ്ങളും ചില പ്രഖ്യാപനങ്ങളും ഒക്കെ നടത്തിയത്. അവരുടെ ആഗ്രഹം വന്നത് ഇവിടെ ആ ഒരു ചരക്ക് കപ്പൽ ഇവിടെ വന്നിട്ട് ആ കണ്ടെയ്നറുകൾ സുരക്ഷ സുരക്ഷിതമായി ഇവിടെ ഇറക്കി കടന്നു പോകണമെന്നതല്ല, ആ കപ്പൽ ഇവിടെ കുടുങ്ങണം, കപ്പൽ വരുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിക്കണം, അങ്ങനെ അവർ പറഞ്ഞത് ശരിയാണെന്ന് തെളിയണം, പറ്റുന്നുണ്ടെങ്കിൽ ഈ തുറമുഖം എന്നേക്കുമായി ഒന്ന് അടച്ചു പൂട്ടണം, ഇനി നടക്കൂല എന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ ശാസ്ത്രജ്ഞന്മാരും ഈ പണ്ഡിതന്മാരും ഈ വേണ്ടപ്പെട്ട ആൾക്കാരുമൊക്കെ ഇവരൊക്കെ പറഞ്ഞതാണ് ശരി എന്ന് തെളിഞ്ഞുകൊണ്ട് അത് ചെയ്യണം. അങ്ങനെയാണ് അവർ കരുതിയത്. അവർ തട്ടിവിടുന്നതാണ് ശരി എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവർ പലതും പറഞ്ഞു. അതിനൊന്ന് പറഞ്ഞത് കപ്പല് പെട്ടു, അദാനിയും പെട്ടു. അതായത് അതൊക്കെ പറഞ്ഞു എന്ന് മാത്രമല്ല, ഇപ്പോഴും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് അന്ത്യം നിന്നിട്ടില്ല. അതായത് വിഴിഞ്ഞം പദ്ധതി ഒരു സമ്പൂർണ്ണ പരാജയമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു വിഭാഗം, അവരതല്ലാതെ വേറെന്താണ് പറയാൻ, മറ്റൊന്നും അവർക്ക് പറയാനില്ലല്ലോ. അവർ പറഞ്ഞത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതെല്ലാം ശരിയാണ് എന്നാണ്. അത് സ്ഥാപിക്കാൻ വേണ്ടി അവർ ചില തെളിവുകൾ നിരത്തുന്നുണ്ട്. ആ തെളിവുകൾ ഞാൻ നിങ്ങളിവിടെ കാണിക്കുകയാണ്. അന്ന് അവർ പറഞ്ഞിരുന്നത് കപ്പലുകൾ വരുമ്പോ കേരളത്തിന്റെ പശ്ചാത്തലത്തില് ആ തീരം നശിക്കും, അതാണ് ഒന്നാമതുണ്ടായിരുന്നത്. പിന്നെ ഈ തീരദേശം എന്ന് പറയുന്നത് ഇവിടെ മണലിന് എന്തൊക്കെയോ കൈയും കാലും ഒക്കെ ഉള്ള അത്ഭുത മണലുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ആ കപ്പൽ ചാലിലേക്ക് അല്ലെങ്കിൽ ഹാർബറിന്റെ ഉള്ളില് മണൽ എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ കപ്പൽ വന്നു കഴിഞ്ഞാൽ ആ കപ്പലിന് വരാനും കഴിയില്ല, ഇനി അഥവാ വന്നാൽ തിരിച്ചു പോകാനും കഴിയില്ല. ഇതൊക്കെയാണ് ഇതിന്റെ അവസ്ഥ. അതുകൊണ്ട് ഇവിടെ ഈ പശ്ചാത്തലത്തിൽ ഇവിടെ ഒരു ഒരു ഹാർബർ അത് സാധ്യമേ അല്ല എന്നൊക്കെയാണ് അന്നവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരങ്ങനെ പറയുന്നതിന്റെ കാരണം വരാൻ കഴിയാത്തതല്ല, തീരം നശിക്കും എന്നതാണ്. ഇതേ കാണുന്ന ചിത്രമുണ്ടല്ലോ, ഈ ചിത്രമാണ് അവരതിന് സാക്ഷിയായി ഇപ്പോ നിരത്തിക്കൊണ്ടിരിക്കുന്നത്. san fernando വരുന്ന സമയത്ത് ഹാർബറിലേക്ക് കയറുമ്പോ ഇതേ അടിത്തട്ടിലെ ചെളിയും മണലും ഒക്കെ കലങ്ങി അങ്ങോട്ട് മറിയുന്നു. ഈ കളർ കണ്ടിട്ട് ഒരു വിദ്വാൻ തട്ടിവിട്ടത് ഈ കപ്പല് ഡീബലാസ്റ്റിംഗ് നടത്തിയത് കൊണ്ടാണ് ഇങ്ങനെ കളർ വന്നത് എന്നാണ്. ഡീബലാസ്റ്റിംഗ് മനസ്സിലായി എന്താന്നുള്ളത്? ഈ കപ്പലില് അതിന്റെ വെയിറ്റ് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് വെള്ളം നിറയ്ക്കാറുണ്ട്. ആ വെള്ളവും കപ്പലിലെ വേസ്റ്റ് വെള്ളവും, അതായത് മലിനജലം, ഇത് രണ്ടും കൂടി പുറത്തേക്ക് തള്ളിയതാണ്, ഹാർബറിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് തള്ളിയതാണെന്ന് ഒരു കൂട്ടർ. യഥാർത്ഥത്തിൽ ഇത് കടലിൽ തള്ളുന്ന സമയത്ത് ആഴക്കടലിൽ കൊണ്ട് തള്ളേണ്ടതാണ്. അത് ഇവിടെ കൊണ്ടുവന്ന് തള്ളി നമ്മുടെ തീരം മലിനമാക്കി. ഇത് പാശ്ചാത്യരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ ഒരു അജണ്ടയാണ്, അതിന് adani കൂട്ടുനിൽക്കുന്നു എന്നൊക്കെയാണ് അടിച്ചുവിട്ടത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള അന്താരാഷ്ട്ര നിയമം എന്താണെന്ന് അവർ ചിന്തിച്ചില്ല. അന്താരാഷ്ട്ര നിയമം എന്ന് പറയുന്നത് കപ്പലിൽ നിന്നല്ല എവിടെ നിന്നായാലും ഒരു പൊതുജല സ്രോതസ്സിലേക്ക് വെള്ളം ഇറക്കി വിടുമ്പോൾ അത് ട്രീറ്റ് ചെയ്ത് വിടണം എന്നാണ്. കപ്പലിലെ കാര്യം നോക്കുകയാണെങ്കിൽ കപ്പലിൽ നിന്ന് വെള്ളം പുറത്തേക്ക്, മലിനജലമായാലും ഏത് ജലമായാലും പുറത്തേക്ക് ഒഴുക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ, കടലിലേക്ക് ഒഴുക്കി വിടുമ്പോൾ അത് ട്രീറ്റ് ട്രീറ്റ് ചെയ്ത് നല്ല ജലമാക്കി മാത്രമേ തള്ളാവൂ എന്നുള്ളതാണ്. അത് എല്ലാ കപ്പലുകളും പാലിക്കുന്നുണ്ട്. അത് പാലിക്കാതെ ഒരൊറ്റ കപ്പലിന് പോലും സർവീസ് നടത്താൻ, ചരക്ക് കപ്പലെന്നല്ല ഒരു കപ്പലിനും സർവീസ് നടത്താൻ അനുമതി ഉണ്ടാവില്ല. അപ്പൊ പിന്നെ അതൊന്നും അറിയാതെയാണ് ഇങ്ങനെ ഈ തള്ളല് തള്ളിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കൂട്ടർ അടിച്ചു വിട്ടുകൊണ്ടിരുന്ന നേരത്തെ ഞാൻ പറഞ്ഞ കാര്യമാണ്, ഈ പോർട്ടിന് ആവശ്യത്തിനുള്ള ആഴമില്ല, മണൽ എപ്പോഴും വന്ന് നിറയുന്ന ഒരു സ്ഥലമാണ് എന്ന്. അതുകൊണ്ടാണ് പന്ത്രണ്ടിന് മടങ്ങിപ്പോകേണ്ട san fernando മടങ്ങിപ്പോകാത്തത് എന്ന്. വന്നപ്പോ തന്നെ ഈ കപ്പൽ വന്ന് കയറിയപ്പോ തന്നെ ഈ മണലെല്ലാം മണലിലൊക്കെ തട്ടി, ആ മണലൊക്കെ ഇളകി, മണലും ചെളിയും ഒക്കെ ഇളകി വന്നത് കണ്ടതാണ്. ഈ ചിത്രം നോക്കിയാൽ മനസ്സിലാവും, ഒക്കെ ഇളകി കലങ്ങി കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടിന് അവർക്ക് മടങ്ങിപ്പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോ ഡ്രഡ്ജിങ് സംവിധാനമൊക്കെ വന്ന് ഈ മണലൊക്കെ ഡ്രഡ്ജ് ചെയ്ത് നീക്കിയതിന് ശേഷം മാത്രമേ കപ്പലിന് പോകാൻ കഴിയൂ എന്നാണ് ഒരു കൂട്ടർ അടിച്ചു വിടുന്നത്. അതായത് അവരുടെ കാഴ്ചപ്പാടില് ഈ ഹാർബറിന് ആവശ്യമായ ആഴമില്ലാത്തതുകൊണ്ട് കപ്പൽ ഇപ്പോഴും പോയിട്ടില്ല, അവിടെ തന്നെ കിടക്കുകയാണ്. സത്യത്തിൽ അവരുടെ ഉദ്ദേശം എന്താണ്? അവർ ഗ്യാലറിയിൽ ഇരുന്നാണ് കളിക്കുന്നത്, കളി കാണാനില്ല, ഗ്യാലറിയിൽ ഇരുന്ന് കളിക്കുകയാണ്. അവർ കളത്തിലാണ് കളിക്കുന്നത് അവർക്ക് തോന്നാണ്. പക്ഷെ അവർ കളിക്കുന്നത് മറ്റു മനുഷ്യരുടെ മനസ്സിലാണ്. അവർ പറഞ്ഞതാണ് ശരി എന്ന് വാദിക്കാൻ വേണ്ടിയിട്ടാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അവർ പറഞ്ഞതാണ് ശരിയെന്ന് തെളിയിക്കാനുള്ള പ്രശ്നങ്ങൾ നോക്കി നടക്കുകയാണ്, എന്നിട്ട് അത് സ്ഥാപിക്കുകയാണ്. അല്ലാതെ പ്രശ്നങ്ങളില്ലാതെ സുഗമമായി എന്തെങ്കിലും ഒരു പദ്ധതി നടക്കണമെന്നല്ല അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഇതേ കപ്പൽ പെട്ടു, അതേപോലെ ആരാധകർ പെട്ടു, ഇപ്പോ വിഴിഞ്ഞം മറിച്ചു കളയാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നിട്ടുള്ള adani ആകട്ടെ, കോടികൾ മുടക്കിയ adani ആകട്ടെ അടഞ്ഞുപെട്ടു, കപ്പൽ നേരെ ഉള്ളിൽ കയറിപ്പോയി, അടിത്തട്ടില് മണൽ അടിഞ്ഞുകൂടി കഴിഞ്ഞാൽ ഈ കപ്പൽ പുറത്തേക്ക് പോകാൻ കഴിയില്ല, അത് സ്വാഭാവികം, ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്, അതുകൊണ്ടാണ് ഇതേ മണ്ണിളകിയത്, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ഇതൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളന്ന് പറഞ്ഞിരുന്നത് കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമോ, ഇതൊക്കെയാണ് ആ കൂട്ടർ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? വിഴിഞ്ഞത്ത് വന്നത് അവിടുത്തെ ആദ്യത്തെ ചരക്ക് കപ്പലാണ്. അതിന് ചുറ്റും, ആ ഹാർബറിന് ചുറ്റും നോക്കണമെങ്കിൽ നല്ല തെളിഞ്ഞ നീല ജലമാണ്. ഹാർബറിന്റെ ഉള്ളിലും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ചെറിയൊരു ഒരു കല്ലെടുത്തിട്ട് കലങ്ങിയാൽ കൂടി നന്നായിട്ട് ആ കലക്ക് ദൃശ്യമാകും. എന്നാൽ മറ്റു പോർട്ടുകൾ അങ്ങനെയല്ല. നിരന്തരം കപ്പൽ കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന ആ പോർട്ടിൽ ആ പ്രദേശ ജലത്തിന് ഈ നില നീല നിറമല്ല. അവിടെ ഒന്ന് കലങ്ങിയാൽ ആരും കാണൂല, തിരിച്ചറിയില്ല. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ കപ്പൽ കടന്നു വന്നപ്പോ ചുറ്റും തെളിഞ്ഞ ജലമായതുകൊണ്ട്, നല്ല നീല നിറമായതുകൊണ്ട് അവിടെ ആ കലങ്ങിയ കലക്ക് ദൃശ്യമായി, അത്രേ ഉള്ളൂ. അത് വലിയ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുള്ള കാര്യമല്ല. കാരണം കപ്പല് ഹാർബറിനുള്ളിൽ കയറുന്ന സമയത്ത് അതിന്റെ എഞ്ചിൻ പവർ കൂട്ടി അതിലുള്ള വെള്ളം അടിക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെന്ന് ഹാർബർ ഇടിച്ച് നാശാകാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗത ക്രമീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ ക്രമീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ളിലെ വെള്ളം താഴേക്ക് അതിശക്തമായി പമ്പ് ചെയ്യും. അങ്ങനെ പമ്പ് ചെയ്യുമ്പോൾ അടിത്തട്ടിലുള്ള മണ്ണിളകും, കലങ്ങും. ഇതെല്ലാ പോർട്ടുകളിലും സംഭവിക്കുന്നതാണ്. പക്ഷെ അവിടുത്തെ ചുറ്റുമുള്ള വെള്ളത്തിന്റെ കളറിനൊപ്പം ആണ് ഇത് എന്നതുകൊണ്ട് അതാരും കാണുന്നില്ല. ഇവിടെ അത് നല്ല തെളിഞ്ഞ വെള്ളമാണ്, ആദ്യമായിട്ട് വന്ന കപ്പലാണ്, അതൊക്കെ കൊണ്ട് സ്വാഭാവികമായിട്ടും അത് കണ്ടു, ഇത്രയേ ഉള്ളൂ. ഇത് സ്വാഭാവികമായും എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. അതായത് ഓരോ കപ്പൽ വരുമ്പോഴും സംഭവിക്കുന്ന സാധാരണ സംഭവം. ഇതിനെയാണ് പർവ്വതീകരിച്ച് എവിടേക്കോ എത്തിച്ചത്. യഥാർത്ഥത്തിൽ ആ കപ്പലിന് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കെങ്കിലും അറിയോ? ഇവര് ഈ ഗാലറിയിൽ ഇരുന്ന് കളിക്കുന്നവരും കളി കാണുന്നവരും അത് വല്ലതും അന്വേഷിക്കുന്നുണ്ടോ? san fernando ഇവിടെ വന്നു, രണ്ടായിരത്തോളം കണ്ടെയ്നറുകൾ, രണ്ടായിരത്തിലധികം കണ്ടെയ്നറുകൾ അവരിവിടെ ഇറക്കി. അവര് വന്നതുപോലെ തിരിച്ചുപോയി. ഇപ്പൊ എവിടെ എത്തേണ്ടെന്ന് വെച്ചാൽ അവിടെ എത്തിയിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നോക്കാതെ നമ്മുടെ ഈ ശാസ്ത്രജ്ഞന്മാരും നമ്മുടെ ഈ പുതിയ പണ്ഡിതന്മാരും ഈ പറഞ്ഞ വക്താക്കളും ഈ പറഞ്ഞ പ്രകൃതി സ്നേഹികളും ഇവരെല്ലാം ആ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അവരുടെ കാഴ്ചപ്പാടിൽ കപ്പൽ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്, ഹാർബറിന്റെ കാര്യം തീരുമാനമായി, സർക്കാർ പെട്ടു, എല്ലാത്തിലും ഉപരി ഇതിനു വേണ്ടി ശതകോടികൾ മുടക്കിയിട്ടുള്ള adani, adani പൊട്ടി പാളീസായി തീർന്നു, ഹാർബറിന്റെ കാര്യം ഇനി ഗോവിന്ദ. ഇതൊക്കെയാണ് അവർ കരുതിയിരിക്കുന്നത്.